നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മുടെ പല മണ്ഡലങ്ങളും വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളായി മാറുകയാണ്. രാഷ്ട്രീയ പ്രവചനത്തിന് പിടികൊടുക്കാൻ തയ്യാറാകാതെ പല മണ്ഡലങ്ങളും വഴുതി മാറുന്ന ഒരു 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 കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ മണ്ഡലത്തിന്റെയും രാഷ്ട്രീയ പിന്നെ ചലനങ്ങൾ, ഓരോ നിമിഷത്തെയും ചലനങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ, അതായത് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ വല്ലാത്ത ഒരു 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 ചലനമാണ് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ ചലനം അത് എങ്ങോട്ട് മറിയും, എങ്ങോട്ട് മാറും, എന്താണ് അവിടെ നടക്കുന്ന പിന്നെ രാഷ്ട്രീയമായ ചലനങ്ങളെന്ന് പെട്ടെന്ന് നിർവചിക്കാൻ കഴിയാത്ത തരത്തിൽ അല്ലെങ്കിൽ പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. ചില എൻട്രികൾ പെട്ടെന്നൊരു ചില ആൾക്കാർ ഈ തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് എൻട്രി ചെയ്യും. അപ്രതീക്ഷിതമായ എൻട്രി ആയിരിക്കും. ആ അപ്രതീക്ഷിതമായ എൻട്രി വല്ലാത്ത ഒരു ചർച്ചയ്ക്ക് കാരണമാകും. തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരു ഒരു അപ്രതീക്ഷിതമായ എൻട്രി വന്നിരിക്കുന്നു. CSI സഭയുടെ മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലത്തിന്റെ ഭാര്യ ഷേർളി റസാലം മത്സര രംഗത്ത് എൻട്രി ചെയ്തിരിക്കുന്നു. ഇന്നലെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന അവസാന ദിവസമായ ഇന്നലെയാണ് അവർ നാമനിർദ്ദേശക പത്രിക കൊടുത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിവരം പൊതുരംഗത്ത് അറിയിച്ചത്. അതുവരെ ഒരു മിണ്ടാട്ടവും ഇല്ലാതിരുന്ന ആ വ്യക്തി, CSI സഭ എന്ന് പറയുന്നത് അത്ര ഒരു ചെറിയ സഭയല്ല തിരുവനന്തപുരം നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ മണ്ഡലങ്ങളിൽ, ഈ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ CSI സഭയ്ക്ക് നിർണായകമായ വോട്ടുണ്ട്. അവരുടെ ഓരോ ചലനവും നിർണായകം തന്നെയാണ്, ഓരോ വോട്ടും നിർണായകം തന്നെയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മത്സരങ്ങളിലെല്ലാം ഈ പറയുന്ന പ്രദേശങ്ങളിൽ, അതായത് കോവളത്തും പാറശാലയിലും അതുപോലെ നെയ്യാറ്റിൻകരയും അതുപോലെ തന്നെ തിരുവനന്തപുരത്തിന്റെ ചില പ്രദേശങ്ങളിലുമൊക്കെ വോട്ടുകൾ നിർണായകമായിരുന്നു. അത് ശശി തരൂരിന്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിന് അനുകൂലമായിട്ട് തന്നെയാണ് അത് വീണിട്ടുള്ളത് എന്ന് തന്നെയാണ് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ചില വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. റിപ്പോർട്ടുകൾ വരുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് CSI സഭയ്ക്ക് വളരെ പ്രാധാന്യം ഉണ്ട് ഈ നിയോജക മണ്ഡലത്തിൽ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരിക്കൽ ഇടതു മുന്നണി ബെനറ്റ് എബ്രഹാമിനെ, അതായത് CSI സഭയുടെ മെഡിക്കൽ ബോർഡ് ഡയറക്ടർ എന്ന പദവി അലങ്കരിക്കുന്ന ബെനറ്റ് എബ്രഹാമിനെ സ്ഥാനാർത്ഥിയാക്കിയതും അത് CPIക്ക് വലിയ പേരുദോഷമുണ്ടാക്കുകയും CPI എന്ന പ്രസ്ഥാനം തിരുവനന്തപുരം ജില്ലയിൽ തകരുന്നതിന് കാരണമാവുകയും, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു, തകരുന്നതിനാണ്. കാരണം രണ്ട് മുൻ ജില്ലാ സെക്രട്ടറിമാരാണ് അതിനുശേഷം പാർട്ടിയിൽ നിന്നും പുറത്തു പോയത്. രണ്ട് മുൻ ജില്ലാ സെക്രട്ടറിമാർ ചെറിയ കാര്യമല്ല. പാർട്ടിയുടെ മുൻ സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർ പോവുക എന്ന് പറഞ്ഞാൽ അതത്ര ചെറിയ കാര്യമല്ല. ഇപ്പോൾ പാർട്ടി ജില്ലയിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് അത് നിസ്സാരമാണ് തോന്നാം. പക്ഷേ ആ പാർട്ടി ഇപ്പോഴും അപകടമായി നിൽക്കുന്നത്, ഒരു പാർലമെന്റ് മണ്ഡലം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ നെട്ടോട്ടം ഓടേണ്ടി വരുന്നത്, അവസാനം മത്സരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് ഒരു സന്യാസിയെ പോലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും സ്പോർട്സ് കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്ത് മാറി നിന്ന പന്ന്യൻ രവീന്ദ്രനെ നിർബന്ധിച്ച് ബലം പിടിച്ച് ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്ന് നിർത്തേണ്ടി വന്നതും ഈ തിരുവനന്തപുരം ജില്ലയിലെ CP എന്ന പാർട്ടിയുടെ ഒരു പിന്നെ മുൻകാല പ്രവർത്തനങ്ങളുടെ, ഭാവികാല പ്രവർത്തനങ്ങളുടെ ആ പേരുദോഷം തന്നെയാണ്. അതിൻ്റെ അനുഭവമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്തായാലും അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് CPI കുറിച്ചല്ല. എന്തായാലും ഈ ധർമ്മരാജ റസാലത്തിന്റെ ഭാര്യ ഷെല്ലി മത്സരിക്കുന്നത് ഒട്ടൊന്നുമല്ല കോൺഗ്രസിനെ ഭയത്തിലാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ അണിയറകളിൽ പ്രവർത്തനം തുടങ്ങി എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ റസാലത്തിന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ശശി തരൂരിന് അത്ര മോശമല്ലാത്ത തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്ന് ശശി തരൂർ പറയുമ്പോൾ നേരിട്ടുള്ള മത്സരമാണ് നടക്കുന്നതെന്നാണ് BJP പറയുന്നത്. കോൺഗ്രസും BJPയും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ധർമ്മരാജ റസാലത്തിന്റെ എൻട്രി, ധർമ്മരാജ റസാലത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സവിശേഷത കൂടെയുണ്ട്. അവര് CSIക്കകത്തുണ്ടായിരുന്ന അഭിപ്രായ പ്രശ്നത്തിന്, അഭിപ്രായ ഭിന്നതയുടെ ഭാഗമായിട്ടാണ് അവർ അദ്ദേഹത്തിന് ഈ ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടി വന്നത്. അതിന് കോടതി വിധി വരെ ഉണ്ടായത് നമുക്കറിയാം. അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് LMS കാമ്പൗണ്ടിനകത്ത് വൻ പ്രതിഷേധവും ഒക്കെ നടന്നതും റോഡ് ഉപരോധം നടന്നതും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷമാണ് കോടതി വിധി വരുന്നത്. കോടതി വിധി വരുമ്പോൾ ഇദ്ദേഹത്തിന് മറ്റൊരു ആരോപണം കൂടി ഇദ്ദേഹത്തിന്റെ പേരിൽ വരുന്നു. ED ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്യേണ്ടി വന്നു. പിന്നെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ഇതിന്റെ ഒരു പിന്നെ ആരോപണം ഉയർന്നതിന്റെ, പരാതി ഉയർന്നതിന്റെ ഭാഗമായിട്ട് ED ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരു പശ്ചാത്തലമുള്ളപ്പോഴാണ് ഈ ധർമ്മരായ റസാലത്തിന്റെ ഭാര്യ മത്സരിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ട് തന്നെ, അതുകൊണ്ട് തന്നെ പല തലങ്ങൾ ആ രാഷ്ട്രീയമായിട്ടുണ്ട്. അവരുടെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ആ രാഷ്ട്രീയ അണിയറയിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതിനെ കുറിച്ച് പല തലത്തിലുള്ള ചർച്ചകൾ ഉണ്ട്. അത് പല തലങ്ങളുമുണ്ട് രാഷ്ട്രീയത്തിന്റെ. എന്തായാലും തിരുവനന്തപുരം പിന്നെ നിയോജക മണ്ഡലം വല്ലാതെ ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. ഈ ഷെല്ലിയുടെ നാമനിർദ്ദേശ പത്രിക വന്നതോടുകൂടി തിരുവനന്തപുരത്തിന്റെ പിന്നെ പ്രവചനം വല്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ മാറിയിരിക്കുന്നു. ആര് ജയിക്കും ആര് നേടും എന്നത് തീർത്തും പറയാൻ കഴിയാത്ത, ശശി തരൂരിന് അത്ര വലിയ സുരക്ഷിതമായ മണ്ഡലമെന്ന് ഇനി പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.